Wayanad ദുരിതാശ്വാസ ചെലവുകളുമായി ഇപ്പോൾ വളരെയധികം പ്രതിസന്ധിയിലാണ് നമ്മുടെ കേരള സർക്കാർ. എന്തുകൊണ്ടാണ് പ്രതിസന്ധി എന്നുള്ളത് നമുക്ക് വ്യക്തമല്ല. കാരണം പല ഭൂരിപക്ഷ വിഭാഗങ്ങളും ഇല്ലേ മറ്റ് രാഷ്ട്രീയ പാർട്ടികളും സർക്കാരിനെതിരെ വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ്. ഇങ്ങനെ രംഗത്തെത്താൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സർക്കാരിൻ്റെ എസ്റ്റിമേറ്റ് തുക wayanad ദുരിതാശ്വാസ ഫണ്ടുമായി ബന്ധപ്പെട്ട് സർക്കാർ കേന്ദ്ര സർക്കാരിന് നൽകിയ എസ്റ്റിമേറ്റ് തുകയുടെ അത്ഭുതമാണ് പലരെ ഞെട്ടിച്ചിരിപ്പിക്കുന്നത്. എന്താണ് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ദുരിതാശ്വാസ നിധിയുമായി ഇല്ലെങ്കിൽ സർക്കാരിൻ്റെ കണക്കുകൾ പ്രകാരം ഒരു മൃതദേഹം സംസ്കരിക്കാൻ 75,000 രൂപയോളം വരും. 359 മൃതദേഹങ്ങൾ സംസ്കരിക്കുന്നതിന് 2.76 കോടി രൂപയോളമാണ് സർക്കാർ ചെലവാക്കിയിട്ടുള്ളത് എന്നാണ് എസ്റ്റിമേറ്റ്. അതായത് മരിച്ചവരുടെ മൃതദേഹം നമ്മൾ ഓൾറെഡി സംസ്കരിച്ചു കഴിഞ്ഞു. അപ്പോൾ അതിന് എസ്റ്റിമേറ്റ് അല്ല, കൃത്യമായ ഒരു കണക്കുണ്ട്. എന്താണെങ്കിലും 75,000 രൂപ. ഇത് വാദിക്കുന്നവർ സംസാരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 75,000 രൂപ എന്നത് ഇവരുടെ DNA അടക്കം പരിശോധിച്ച് ലാബിൻ്റെ റിപ്പോർട്ടുകളുടെയും ലാബിൻ്റെ പൈസയുടെ ചെലവുകൾ അടക്കമുള്ള പൈസേനെ കൂട്ടിക്കെട്ടിയിട്ടാണ്, അല്ലെങ്കിൽ ആ പൈസ മുഴുവനും കൂട്ടിയിട്ടുള്ള ഒരു തുകേനെയാണ് 75,000 രൂപ എസ്റ്റിമേറ്റ് നൽകിയിരിക്കുന്നത്. എന്നാൽ 359 മൃതദേഹങ്ങൾ സംസ്കരിച്ച സമയം, അതായത് നമുക്കറിയാം wayanad ദുരന്തം കഴിഞ്ഞതിന് ശേഷം കൃത്യമായി അവർ ശവസംസ്കാരമൊക്കെ കഴിഞ്ഞതാണ്. അപ്പോൾ അതിൻ്റെ കൃത്യമായ തുക വിവരം എന്താണെന്നുള്ളത് നമ്മുടെ സർക്കാരിന് അറിയാം. പിന്നെ എന്തുകൊണ്ടാണ് എസ്റ്റിമേറ്റ് ഇട്ട് ഇത്തരത്തിലുള്ള പണം, ഇല്ലെങ്കിൽ ഇത്ര അധികമായിട്ടുള്ള ഒരു പണത്തിൻ്റെ കണക്കുകൾ പുറത്തു വന്നതെന്നുള്ളത് വ്യക്തമാകുന്നില്ല. അത് സർക്കാർ പറഞ്ഞു തന്നാൽ നല്ലതായിരിക്കും. അടുത്തതായിട്ട് വോളണ്ടിയേഴ്സിന് യൂസർ കിറ്റ്, അതായത് വോളണ്ടിയേഴ്സിന് യൂസർ കിറ്റായിട്ട് കൊടുത്തിട്ടുള്ളത് 2.98 കോടി രൂപയോളമാണ്. ചിലപ്പോൾ ആയിരിക്കാം, നമുക്ക് വ്യക്തമായിട്ട് അതിനെപ്പറ്റി അറിയില്ല, എസ്റ്റിമേറ്റ് തുകയാണല്ലോ. കാരണം ഇഷ്ടം പോലെ നിരവധി ആളുകൾ, മാധ്യമപ്രവർത്തകരടക്കം സൈന്യ സേനകളടക്കം നിരവധി ജനങ്ങൾ, അവിടുത്തെ നാട്ടുകാർ തന്നെ വോളണ്ടിയേഴ്സ് ആയിട്ടുള്ളൊരു സ്ഥലമായിരുന്നു wayanad. അപ്പോൾ അവരുടെ എല്ലാം സുരക്ഷിതത്വയ്ക്ക് വേണ്ടി പോരാത്തതിന് അത്രത്തോളം മഴ തീവ്രമായി പെയ്യുന്ന സാഹചര്യത്തിൽ വോളണ്ടിയേഴ്സിന് യൂസർ കിറ്റായിട്ട് അത്രത്തോളം പൈസ മുടക്കി ചെയ്തിട്ടുള്ളതിൽ നമുക്ക് വലിയ കാര്യങ്ങളൊന്നും അതിനകത്ത് സംസാരിക്കാനില്ല. തീർച്ചയായും അത്രത്തോളം ഉണ്ടായിരിക്കാം. വോളണ്ടിയർമാരുടെ ഗതാഗതം 4 കോടി, ഭക്ഷണ ചെലവ് 10 കോടി. ഭക്ഷണ ചെലവിനെ പറ്റി നമ്മൾ പറയുമ്പോൾ അതിനകത്ത് എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ടായിരുന്നു. കാരണം അവിടെ സൗജന്യമായി ഭക്ഷണം നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു ഗ്രൂപ്പിനെ തടഞ്ഞ് തടസ്സപ്പെടുത്തി മാറ്റിയിട്ടാണ് സർക്കാർ അവിടെ ഇനി സൗജന്യ ഭക്ഷണം കൊടുക്കണ്ട അങ്ങനെ ഒരു നിയമം വരെ അവിടെ കൊണ്ടുവന്നിരുന്നു. എന്തുകൊണ്ടാണ് ആ ഭക്ഷണം നിരോധിച്ചത് എന്നുള്ള ചോദ്യത്തിന് ഭക്ഷ്യസുരക്ഷ ഉറപ്പുവരുത്തണം എന്നുള്ളൊരു കാര്യമായിരുന്നു മന്ത്രി മുഹമ്മദ് റിയാസ് എന്ന് പറഞ്ഞത്. ഒരു പക്ഷേ അത് കൃത്യമായിരിക്കാം. പക്ഷെ അതിൻ്റെ പേരിൽ 10 കോടിയോളം രൂപയാണ് ഫുഡിന് വേണ്ടി മാത്രം കേരള സർക്കാർ വിനിയോഗിച്ചു, ഇല്ലെങ്കിൽ എസ്റ്റിമേറ്റിൽ പറഞ്ഞിരിക്കുന്നത്. അതിനകത്ത് എനിക്ക് തോന്നുന്നു wayanad ദുരിതാശ്വാസത്തിന് വേണ്ടി ഒരു 5-6 ദിവസത്തോളം ഈ പറഞ്ഞ ഗ്രൂപ്പ് ഭക്ഷണം കൊടുത്ത സന്നദ്ധ സംഘടനകൾ അവിടെ സൗജന്യ ഭക്ഷണം കൊടുത്തിരുന്നു. അവർക്ക് വേണ്ടിയുള്ള ഫണ്ടല്ല ഇത്, സർക്കാരിന് കിട്ടേണ്ട ഫണ്ടായിട്ടാണ് എസ്റ്റിമേറ്റ് കൊടുത്തിരിക്കുന്നത്. സർക്കാർ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്നതിന് വേണ്ടി എസ്റ്റിമേറ്റുകൾ കൊടുക്കുന്നത്, എസ്റ്റിമേറ്റ് എന്നത് കൊടുക്കുന്നത് കൃത്യമായ തുകയല്ലെന്ന് മനസ്സിലായി ഞങ്ങൾക്ക്, തീർച്ചയായിട്ടും അത് മനസ്സിലാകും. എസ്റ്റിമേറ്റ് കൊടുക്കുമ്പോൾ പോലും, ഇല്ലെങ്കിൽ എസ്റ്റിമേറ്റ് കൊടുക്കുമ്പോൾ പോലും കൃത്യമായ തുക ഇല്ലെങ്കിൽ വിശ്വസിക്കാവുന്ന രീതിയിലുള്ള ഒരു പണമെങ്കിലും അതിനകത്ത് നൽകുന്നതിൽ തെറ്റില്ല. കാരണം ഇത്രത്തോളം പൈസ സർക്കാരിൻ്റെ ഖജനാവിലേക്ക് മാത്രമാണ് എത്തുന്നത്. ജനങ്ങൾക്ക് പ്രയോജനമാകുന്ന രീതിയിലുള്ള എന്തെങ്കിലും ചെയ്യാൻ അതുകൊണ്ട് പറ്റുമോ എന്നുള്ളതിൽ സംശയം നിലനിൽക്കുന്നു. അതുകൊണ്ട് സർക്കാർ ഇതിന് ഉത്തരം പറഞ്ഞേ പറ്റുള്ളൂ. അടുത്തത്, ദുരിതാശ്വാസ ക്യാമ്പിലെ ജനറേറ്റർ 7 കോടി രൂപയോളമാണ് എസ്റ്റിമേറ്റ് ഇട്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ആകുമായിരിക്കാം. കാരണം ജനറേറ്റർ വാടകയ്ക്ക് എടുക്കണം, പെട്രോളിൻ്റെ വില കൂടുന്നു, അതും കേന്ദ്ര സർക്കാരിൻ്റെ പ്രശ്നമായിരിക്കാം. കേന്ദ്ര സർക്കാർ പെട്രോളിൻ്റെ വില കൂട്ടിക്കൊണ്ടിരിക്കുന്നു. അതിനൊഴിക്കാനുള്ള ഇന്ധനത്തിൻ്റെ വില കൂടുന്നതനുസരിച്ച് ചിലപ്പോൾ ജനറേറ്ററിൻ്റെ പൈസയുടെ കാര്യവും കൂടും. എസ്റ്റിമേറ്റ് ആണേ, അതുകൊണ്ട് ആർക്കും പ്രശ്നമില്ല. അടുത്തത് ക്യാമ്പിലെ ഭക്ഷണം 8 കോടി രൂപ. ക്യാമ്പിലെ ഭക്ഷണത്തിന് 8 കോടി, ദുരിതാശ്വാസ ആളുകൾ സഹകരിക്കാൻ വന്നവർക്ക് 10 കോടി. അപ്പൊ ഭക്ഷണത്തിന് വേണ്ടി മാത്രം 18 കോടി രൂപയോളമാണ് എസ്റ്റിമേറ്റ് ഇട്ടിരിക്കുന്നത്. അതിനകത്തും ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ ഈ 10 കോടി രൂപ, ഈ 8 കോടി രൂപ, ഇതിനകത്ത് ആദ്യത്തെ 5-6 ദിവസത്തോളം സന്നദ്ധ സംഘടനകൾ അവിടെ സൗജന്യമായി ഭക്ഷണം വിളമ്പിയിരുന്നു. ബാക്കി അവസാനത്തെ കുറച്ച് ദിവസങ്ങളിലാണ് സർക്കാർ അത് നിരോധിച്ചിട്ട് അവർക്ക് എന്നിട്ടും കൃത്യമായ ഭക്ഷണം കിട്ടിയിട്ടില്ല എന്നുള്ളൊരു പരാതിയും അവർ ഉന്നയിച്ചിരുന്നു. കൃത്യമായ ഭക്ഷണം സർക്കാർ, അതായത് സന്നദ്ധ സംഘടനയെ നിരോധിച്ചതിന് ശേഷം കൃത്യമായി അവിടെ ഭക്ഷണം പോലും കിട്ടുന്നില്ല എന്ന് ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്ന വ്യക്തികൾ പറഞ്ഞിരുന്നു. എന്നിട്ടും ഇത്രത്തോളം ഭക്ഷണത്തിന് പൈസ മുടക്കിയിട്ടുണ്ടെന്ന് സർക്കാർ പറയുന്നതിൽ എന്ത് സത്യമാണുള്ളതെന്ന് ചിന്തിക്കണം. അടുത്തത്, wayanad ഇൽ ദുരിതമുണ്ടായ ശേഷം നമ്മൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത, ഇല്ലെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ള ഒരു സംഭവമായിരുന്നു ബെയിലി പാലം. നമ്മുടെ കേന്ദ്ര സർക്കാർ ഇല്ലെങ്കിൽ പട്ടാള സേന അവർ കഷ്ടപ്പെട്ട് മണിക്കൂറുകൾ കൊണ്ട് നിർമ്മിച്ച പാലം. ആ പാലത്തിൻ്റെ ബാക്കി പരിപാടികൾക്ക് വേണ്ടി സർക്കാർ ചെലവിട്ടതാണ് 1 കോടി രൂപ. എസ്റ്റിമേറ്റ് ആണേ, ഞാനല്ല, എസ്റ്റിമേറ്റ് ഇട്ടതാണേ. എന്തൊക്കെയാണെങ്കിലും 1 കോടി രൂപയ്ക്ക് സൈന്യം ചെയ്തിട്ടുള്ള പാലത്തിൽ എന്താണ് ചെയ്തിട്ടുണ്ടെന്നുള്ളത് വ്യക്തമാകുന്നില്ല കേട്ടോ. കൃത്യമായിട്ട് പറഞ്ഞു തന്നിരുന്നെങ്കിൽ നല്ലതായിരുന്നു. സൈന്യത്തെ പറ്റിക്കാൻ പറ്റില്ലെന്ന് നമുക്കറിയാം, അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ ക്യാമ്പിലുള്ളവരുടെ വസ്ത്രങ്ങൾ വാങ്ങുന്നതിന് 11 കോടിയോളം രൂപയാണ് സർക്കാർ ചെലവിട്ടതിന് എസ്റ്റിമേറ്റ്. ഈ 11 കോടി രൂപയിൽ ആയിരിക്കാം ചിലപ്പോൾ സർക്കാരിന് സൗജന്യമായി ലഭിച്ച കുറേ വസ്ത്രങ്ങൾ നശിപ്പിക്കുന്നതിന് വേണ്ടി മാത്രം 2 കോടി മുതലാക്കി എന്ന് മുൻപൊരു ന്യൂസിൽ സർക്കാർ തന്നെ പറഞ്ഞിരുന്നു. pinarayi vijayanന്റെ സ്റ്റേറ്റ്മെന്റ് ആയിരുന്നു, ക്യാമ്പിലേക്ക് ആവശ്യമായ എല്ലാം ഞങ്ങൾക്ക് കിട്ടി, ആവശ്യമില്ലാത്ത കുറേ വസ്ത്രങ്ങളും ലഭിച്ചു, ആ വസ്ത്രങ്ങളെല്ലാം നശിപ്പിക്കുന്നതിന് വേണ്ടി പ്രത്യേകം ഫണ്ട് ഇനി വേണം എന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയാണ് നമ്മുടെ ശ്രീ സഖാവ് pinarayi vijayan. അദ്ദേഹത്തിൻ്റെ എസ്റ്റിമേറ്റ് തുകയാണ് ക്യാമ്പിലുള്ളവരുടെ വസ്ത്രത്തിന് വേണ്ടി മാത്രം 11 കോടി രൂപയോളം ചെലവഴിച്ചു എന്നുള്ളത്. എന്തൊക്കെയാണെങ്കിലും ഇത്രത്തോളം രൂപ ചെലവാക്കി എന്നുള്ളതിൽ അത്ഭുതമൊന്നുമില്ല. കാരണം ഇതിലധികം ചിലപ്പോൾ ആയിരിക്കാം, നമുക്കറിയില്ല. കാരണം എസ്റ്റിമേറ്റ് ആണ് എടുത്തു പറയുന്നത്, എസ്റ്റിമേറ്റ് മാത്രമാണ്. കേന്ദ്ര സർക്കാരിന് നൽകിയിട്ടുള്ള ഒരു എസ്റ്റിമേറ്റ് തുകയാണിത്. ഇതിൽ എത്രത്തോളം വാസ്തവമുണ്ടെന്നുള്ളതോ എത്രത്തോളം രൂപ ചെലവാക്കിയിട്ടുണ്ടെന്നുള്ളതോ ഒരു വ്യക്തതയും നമുക്ക് ലഭിച്ചിട്ടില്ല. അത് കൃത്യമായിട്ട് സർക്കാർ നൽകിയാൽ ഏറ്റവും നല്ല കാര്യം. പക്ഷേ ഇതിൻ്റെ പേരിൽ സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം ഇപ്പോൾ വളരെ വലിയ ചർച്ചകളാണ് നടക്കുന്നത്. സർക്കാർ അങ്ങനെ ചെയ്യുന്നു, സർക്കാർ ഇങ്ങനെ ചെയ്യുന്നു, സർക്കാർ പൈസ തിന്നുമുടിക്കുന്നു, സർക്കാർ വിശ്വസിക്കാവുന്ന തരത്തിലുള്ള ഒരു പൈസ ഇട്ടൂടെ എന്നുള്ള നിരവധി അഭിപ്രായങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം ചർച്ചയാവുകയാണ്. അപ്പോൾ ഇതിനെതിരെ CPM തന്നെ രംഗത്തെത്തിയിട്ടുമുണ്ട്. ഇതിനെതിരെ CPM അപ്പം എന്താണ് പറയുന്നതെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം. wayanad പുനരധിവാസത്തിനുള്ള സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ തുരങ്കം വയ്ക്കും വിധമാണ് ഇപ്പോഴത്തെ കള്ളപ്രചരണമെന്ന് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് പ്രസ്താവനയിൽ കുറ്റപ്പെടുത്തി. wayanad പുനരധിവാസത്തിന് ദേശീയ ദുരന്ത പ്രതികരണ നിധിയുടെ മാനദണ്ഡങ്ങൾക്കനുസരിച്ച് ആവശ്യപ്പെടാവുന്ന തുകയുടെ മാക്സിമമാണ് സർക്കാർ ഇട്ടിരിക്കുന്നത്. എന്നാലേ നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു ഫണ്ടെങ്കിലും, നമുക്ക് ആവശ്യമായ ഫണ്ടെങ്കിലും ലഭ്യമാകൂ എന്നതാണ് CPM-ന്റെ വാദം. ശരിയായിരിക്കാം, കാരണം കേന്ദ്ര സർക്കാർ നമ്മൾ കൊടുത്ത പൈസ അതേപടി നമുക്ക് തരാൻ പോകുന്നില്ല. അപ്പോൾ കൃത്യമായ പൈസ ലഭിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ 5 കോടിയുടെ സ്ഥാനത്ത് ചിലപ്പോൾ 10 കോടി ഇട്ടാലേ നമുക്ക് ആ പൈസ ലഭിക്കത്തുള്ളൂ എന്നാണ് CPM ഇതിനെപ്പറ്റി പറയുന്നത്. ഒരുപക്ഷെ ഈ ഫണ്ടൊക്കെ എങ്ങനെയാണ് ഉപയോഗിക്കുന്നുള്ളതാണ് ചിരി വരുന്നത്. ഏതോ സിനിമയിൽ ആരോ പറയുന്നത് പോലെ, മുള മേടിക്കാൻ മുളന്തുരുത്തിയിൽ പോയി മുള കിട്ടിയില്ല, 10,000 രൂപ ചെലവ്. മുള മേടിക്കാൻ ചെന്നൈയിൽ പോയി മുള കിട്ടിയില്ല, ചെലവ് 90,000 രൂപ. മുള മേടിക്കാൻ ആന്ധ്രയിൽ പോയി മുള കിട്ടിയില്ല, ചെലവ് 2 ലക്ഷം രൂപ. ഇങ്ങനെ ചെലവുകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഖജനാവിൽ തന്നെയാണ് ഈ പൈസയൊക്കെ പോണേ. പക്ഷേ ഈ പൈസ നമുക്ക് പോയിട്ടില്ല, നമ്മൾ സേഫായിട്ട് തന്നെ വെച്ചിട്ടുണ്ട്. മുള മേടിക്കാൻ നമ്മൾ പോയിട്ടില്ല, മുള മേടിക്കുന്ന തരത്തിൽ ഏതെങ്കിലും കാര്യത്തിന് പോയിട്ടുണ്ടോ എന്നറിയത്തുമില്ല. എന്താണെങ്കിലും CPM പറഞ്ഞതിനകത്ത് എന്തോ ഒരു ന്യായമുണ്ടെന്ന് തോന്നുന്നു അല്ലേ? നന്നാവട്ടെ, നന്നായിട്ട് തന്നെ ഇരിക്കട്ടെ. അടുത്തത്, ഇത് വെറും കള്ളപ്രചരണമാണെന്നാണ് TP Ramakrishnan പറയുന്നത്. wayanad ദുരിതബാധിതർക്ക് ലഭിക്കാനിടയുള്ള കേന്ദ്ര സഹായം തകർക്കും വിധം കള്ളപ്രചരണം നടക്കുന്നതായി LDF convener TP Ramakrishnan പറഞ്ഞു. കേരളത്തിന്റെ പൊതുവായ താല്പര്യങ്ങൾക്കെതിരെ മാധ്യമങ്ങൾ സ്വീകരിക്കുന്ന നിലപാടുകൾ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നും TP Ramakrishnan പറഞ്ഞു. മാധ്യമങ്ങളാണോ ഇതെല്ലാം പറയുന്നത്? മാധ്യമങ്ങൾ മാത്രമാണോ ഇതെല്ലാം പറയുന്നത്? ശരിയായിരിക്കാം, വ്യാജ പ്രചരണങ്ങൾ നടത്തുന്നുണ്ടായിരിക്കാം. വ്യാജം എന്താണെന്നുള്ളത് വ്യക്തമാക്കേണ്ടത് ആരാണോ ആരോപണത്തിന് വിധേയനായിരിക്കുന്നത് അവർ തന്നെയാണ്. നിങ്ങൾ വ്യക്തമാക്കൂ, അപ്പോൾ ജനങ്ങൾക്ക് മനസ്സിലാകൂലോ ഇതിൻ്റെ സത്യങ്ങൾ എന്താണെന്നുള്ളത്. ഇതിനെതിരെ സംസാരിക്കാൻ നിരവധി പ്രതിപക്ഷ നേതാക്കളും രംഗത്തെത്തിയിട്ടുണ്ട്. PK Kunhalikutty പറയുന്നത് wayanad ദുരിതാശ്വാസ ചെലവുകൾക്കായി കേരള സർക്കാർ കേന്ദ്രത്തിന് നൽകിയ കണക്കുകൾ സംസ്ഥാനത്തിന്റെ വിശ്വസ്തതയെ തകർക്കുന്നതാണ്. ഇങ്ങനെ ചുമ്മാ എഴുതി വിടാൻ പറ്റുന്ന കണക്കുകളൊന്നുമല്ല, നമ്മളതൊരു വിശ്വസ്തത കൊടുക്കണമെന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. ന്യായമായ കാര്യമാണ്. കൊടുക്കുമ്പോഴും കൃത്യമായും വ്യക്തമായും നിലപാടുകളുള്ള വ്യക്തമായ കണക്കുകൾ കൊടുത്തിരുന്നെങ്കിൽ ഒരുപക്ഷെ കൃത്യമായ തുക തന്നെ നമുക്ക് കിട്ടും. നമ്മുടെ കേരളത്തിൻ്റെ തന്നെ സംസ്കാരവും നമ്മുടെ തന്നെ കേരളത്തിലെ പാർട്ടികളുടെ നേതാക്കളുടെ ഒരു വിശ്വസ്തതയും തന്നെ ആയിരിക്കാം ഇത് പ്രതിഫലിക്കാൻ പോകുന്നത്. അതുകൊണ്ട് കൃത്യമായ ഒരു നിലപാട് സർക്കാർ ഇനി ചെയ്യണം. VD സതീശനും ഇതിനെതിരെ പ്രതികരിച്ചിട്ടുണ്ട്. wayanad ദുരിതാശ്വാസവുമായി ബന്ധപ്പെട്ട് യുക്തിക്ക് നിരക്കാത്ത മെമ്മോറാണ്ടം തയ്യാറാക്കിയവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പ്രതികരിച്ചു. ഇങ്ങനെയാണോ കേന്ദ്ര സർക്കാരിന് മെമ്മോറാണ്ടം സമർപ്പിക്കുന്നതെന്നും പ്രതിപക്ഷ നേതാവ് ചോദിച്ചു. ഈ കണക്ക് ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആണോ റവന്യൂ വകുപ്പാണോ തയ്യാറാക്കിയതെന്നും സർക്കാർ വ്യക്തമാക്കണമെന്ന് അദ്ദേഹം വിശദീകരിച്ചിട്ടുണ്ട്. സാധാരണ ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ എസ്റ്റിമേറ്റ് ഇടുന്ന അല്ലെങ്കിൽ പൈസയുടെ വിവരങ്ങൾ ശേഖരിക്കേണ്ടത് ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആണെന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ ഇതിൽ കണക്ക് രേഖപ്പെടുത്തിയിരിക്കുന്നത് റവന്യൂ വകുപ്പാണോ ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആണോ എന്നുള്ളതിൽ വ്യക്തമാക്കണമെന്ന് VD സതീശനും പറയുന്നുണ്ട്. എന്തൊക്കെയാണെങ്കിലും ഇതിനെതിരെ ഒന്നും നമ്മുടെ സർക്കാർ പ്രതികരിച്ചിട്ടില്ല. വ്യക്തമായ നിലപാടുകൾ അറിയിച്ചാൽ ജനങ്ങൾ അത്രത്തോളം അത് സ്വീകാര്യമാകുമെന്ന് നമുക്ക് വിശ്വസിക്കാം. എന്നാൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണന് കുറച്ചൊക്കെ ഇതിനകത്ത് സംസാരിക്കാനും പറയാനുമുണ്ട്. അതൊക്കെ എന്താണെന്നുള്ളത് നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
വലിയ മനുഷ്യത്വരഹിതമായിപ്പോയി അത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇപ്പം എക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ചെലവുകളെക്കുറിച്ചാണ് ഈ കണക്കെഴുതിയത് എന്നാണ് ഇന്ന് മാധ്യമങ്ങളിൽ വന്ന വാർത്തയിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അതിനെയാണ് മുഖ്യമന്ത്രി പിന്തുണയ്ക്കുകയും ചെയ്തിട്ടുള്ളത്. ശവമടക്കം കഴിഞ്ഞ കാര്യത്തിന് പിന്നെ എന്തേ എക്സ്പെക്റ്റേഷൻ? പിന്നൊന്നും പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. കാരണം അടക്കം കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ ചെലവെന്ത് എന്ന് ഗവൺമെൻറ് അറിയണ്ടേ? അറിയുമല്ലോ. അത് ഞങ്ങൾ പ്രതീക്ഷിത ചെലവുകളെക്കുറിച്ചാണ് പറയുന്നത് എന്ന് പറയുന്നതിൽ എന്തർത്ഥമുള്ളത്? ഓൾറെഡി ഈ അടക്കമൊക്കെ കഴിഞ്ഞല്ലോ, പിന്നീട് എന്തിനാണ് അതിനു വേണ്ടി ഒരു കള്ളക്കണക്കെഴുതാനായിട്ട് ശ്രമിച്ചത്? വളരെ തെറ്റായിപ്പോയി. സത്യം പറഞ്ഞാൽ ശവക്കുഴിക്ക് പോലും വില പറയുന്ന ഒരു കാലം കേരളത്തിൽ ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. പണ്ടൊരു കാലത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. അന്ന് മാർക്സിസ്റ്റ് പാർട്ടിയും ഇന്ത്യയിലെ ഇവിടെ എല്ലാ കക്ഷികളും ഒരുമിച്ച് നിന്ന് ശവപ്പട്ടിയുടെ കാർഗിൽ യുദ്ധസമയത്ത് ശവപ്പട്ടിക്ക് കമ്മീഷൻ മേടിച്ചോ എന്ന് ചോദിച്ച് ഇവിടെ വലിയ ചർച്ചയുണ്ടായിരുന്നു. ആ മന്ത്രി രാജിവെക്കണമെന്നുള്ളതാണ് അന്ന് മാർക്സിസ്റ്റ് പാർട്ടി പറഞ്ഞത്.
ഈ കണക്കെഴുതിയപ്പോൾ ആരാ രാജിവെക്കേണ്ടത്? എന്താ അതിനെക്കുറിച്ചൊന്നും പറയാത്തത്? ഇതെല്ലാം ഒരേ അളവ് പോലല്ലേ? ഈ ദുരന്തത്തിൽ കേരളത്തിലെ ജനങ്ങളെല്ലാവരും ഒരുപോലെ പൊട്ടിക്കരഞ്ഞതല്ലേ? വേദനയിലും ദുഃഖത്തിലും ഇരുന്ന ജനങ്ങളാണ് അവരുടെ കയ്യിലെ സർവസ്വവും കൊടുത്തതും. എല്ലാ ആളുകളും അതിനുവേണ്ടി സംഭാവന കൊടുത്തതാണ്. മാത്രമല്ല, CNDRFലോട്ട് പണം മാത്രം അയച്ചാൽ മതി എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. പണം മാത്രം അയച്ചാൽ മതി എന്ന് വരികില്ല, പണത്തിൻ്റെ പ്രോപ്പർ അക്കൗണ്ടിങ്ങും നടക്കണ്ടേ? അത് നടക്കാതിരിക്കാൻ പറ്റുമോ? ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെ ഫണ്ടെന്ന് പറയുന്നത് ഇന്ത്യ ഗവൺമെൻറ് കൂടി തരുന്നതാണ്. ചെറിയ പോർഷൻ സംസ്ഥാനത്തെ ഗവൺമെൻറ്റിൻ്റെ ഉണ്ട്, പക്ഷേ ഇന്ത്യ ഗവൺമെൻറ്റാണ് അത് മജോറിറ്റി ഫണ്ട് തരുന്നത്. ആ ഫണ്ടിൻ്റെ അടുത്ത റിലീസ് വരണമെങ്കിൽ ഇതിൻ്റെ പ്രോപ്പറായ കണക്ക് ഡൽഹി ഗവൺമെൻറ്റിനെ ബോധ്യപ്പെടുത്തണ്ടേ? അതിനു വേണ്ടിയുള്ള നടപടി ഉണ്ടാകണ്ടേ? ഇന്നിപ്പോൾ ജനങ്ങൾക്കെല്ലാവർക്കും ബോധ്യപ്പെട്ടു, ഇത് ശുദ്ധമായ പൊളിത്തരമായി പോയി, ഒരു കള്ളക്കണക്കാണ് എന്ന ആളുകൾക്ക് ബോധ്യപ്പെട്ടു. ഈ മരണത്തോട് പോലും ഇത്രയും അപമാനകരമായ രൂപത്തിൽ റിയാക്ട് ചെയ്ത ആരാണ് എന്നുള്ളത് കേരളം അറിയണം.
നിലവിൽ wayanad ഇലെ ആളുകൾ അതിജീവനത്തിന്റെ പാതയിൽ മുന്നേറുകയാണ്. എന്നാൽ പോലും അവർക്ക് കിട്ടേണ്ട ധനസഹായം പോലും കൃത്യമായി കിട്ടുന്നില്ല എന്നൊരു പരാതിയും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരുപക്ഷെ അവർക്ക് കിട്ടേണ്ട തുകയെങ്കിലും ഇതിലൂടെ കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്നാൽ ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് സർക്കാർ ഇനി വ്യക്തമാക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അതുവരെ നമുക്ക് ഈ ഇൻവെസ്റ്റിഗേഷൻ നടത്തിക്കൊണ്ടേയിരിക്കാം.